എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒക്ടോബർ മാസം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PM Kisan സമ്മാൻ നിധി രണ്ടായിരം രൂപ, ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്നിങ്ങനെയൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. പക്ഷേ അത് ഏത് തരത്തിലാണ് വിതരണം ഉണ്ടാകുക എന്നുള്ളതൊക്കെയാണ് വ്യക്തമാക്കുന്നത്. ഈ മാസം ഇന്ന് ഒൻപതാം തീയതി അവസാനിച്ച് പത്താം തീയതിയിലേക്ക് കടക്കുകയാണ്. ഇരുപതാം തീയതിയാണ് ദീപാവലി വരുന്നത്. ഈ ദിവസം PM Kisan സമ്മാൻ നിധി തുക വിതരണം ഉണ്ടാകുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. PM Kisan സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവാണ് ലഭിക്കേണ്ടത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ഇരുപത്തി ഒന്നാമത്തെ ഗഡു. ഇതിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം കഴിഞ്ഞു. ഇനി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒക്ടോബർ, അടുത്ത മാസം നവംബർ, ഈ മാസങ്ങളാണ്. ഇതിൽ ദീപാവലി വരുന്നത് ഇരുപതാം തീയതിയാണ്. ഈ ഒരു ദിവസം ഇതിന്റെ വിതരണം ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പി എം ഇവന്റ് വെബ്സൈറ്റിലും PM Kisan സമ്മാൻ നിധി വെബ്സൈറ്റിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു സൂചനകളും ഇല്ല. ഒരാഴ്ച മുമ്പെങ്കിലും ഇതിൽ സൂചന ലഭിക്കാറുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ PM Kisan സമ്മാൻ നിധി ബീഹാർ ഇലക്ഷന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ലഭിക്കാനാണ് സാധ്യത. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ വിതരണം ഉണ്ടാകുമോ എന്നുള്ളത് ഉറപ്പില്ല. ഓഗസ്റ്റ് രണ്ടാം തീയതി ഉത്തർപ്രദേശിൽ വെച്ചാണ് ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം ചെയ്തത്. ഒൻപത് ദശാംശം ഏഴ് കോടി കർഷകർക്ക് PM Kisan സമ്മാൻ നിധി തുക അക്കൗണ്ടുകളിലേക്ക് എത്തി. പത്തൊൻപത് ഗഡുക്കളും ലഭിച്ചിട്ടുള്ള നിരവധി പേർക്കാണ് PM Kisan സമ്മാൻ നിധി ഇത്തവണ മുടങ്ങിയത്. പല കാരണം കൊണ്ടാണ് PM Kisan സമ്മാൻ നിധി മുടങ്ങിയിട്ടുള്ളത് എന്ന് വെബ്സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇരുപതാമത്തെ ഗഡു ബീഹാർ ഇലക്ഷന് മുമ്പ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് സൂചന. പക്ഷേ ദീപാവലി ഇരുപതാം തീയതിക്ക് മുമ്പ് ആ ഒരു തുക ലഭിക്കില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന് ക്ഷേമ പെൻഷൻ വിതരണമാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. ഇതിന് കാരണം ഒരു മാസത്തെ കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ നൽകാനുണ്ട്. അത് മാർച്ചിന് മുമ്പ് നൽകും എന്നാണ് കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. ഈ കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറിന്റെ വിതരണത്തിനുള്ള സാധ്യതയില്ല. പഞ്ചായത്ത് ഇലക്ഷന് തൊട്ടു മുമ്പുള്ള വിതരണത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ചേർത്ത് വിതരണം ചെയ്യാനാണ് സാധ്യതയുള്ളത്. അത് തന്നെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം അവസാനത്തിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കൂടുതൽ സാധ്യത നവംബർ പത്തിന് മുമ്പ് വരാനാണ്. അതിനു മുമ്പെങ്കിലും പെൻഷൻ നവംബർ മാസത്തേത് പ്രഖ്യാപിക്കും. അതിൽ മൂവായിരത്തി ഇരുന്നൂറ് ലഭിച്ചേക്കാം. അതേസമയം ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയായിരിക്കും. ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി കടമെടുപ്പുണ്ടാകും. ഈ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലായിട്ടായിരിക്കും വിതരണം ഉണ്ടാകുക. ഉത്തരവിലും മറ്റുമൊക്കെ ആയിട്ട് ഇരുപത്തിമൂന്നാം തീയതി വിതരണം ചെയ്യുമെന്ന അറിയിപ്പ് ലഭിക്കുമെങ്കിലും ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച മുതലായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. കുറെ കാലമായിട്ട് പതിവായിട്ട് അങ്ങനെയാണ് ലഭിക്കാറുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ ഒരു പെൻഷൻ വിതരണവും അങ്ങനെ തന്നെയായിരിക്കും. ഈ മാസം Mustering ചെയ്യാനുള്ള അവസരം ഇനിയും അവശേഷിക്കുകയാണ്.
Mustering സമയത്ത് ചെയ്യാത്ത ആളുകൾക്ക് ഒരു മാസത്തെ പെൻഷൻ മുടങ്ങിയിരുന്നു. ഈ മാസം ഇരുപതാം തീയതി വരെയാണ് Mustering ചെയ്യാനുള്ള അവസരം. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസമേ Mustering ചെയ്യാൻ അവസരമുണ്ടാവുകയുള്ളൂ. അത് തന്നെ പിന്നീട് രണ്ട് മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടാകും. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഓണത്തിന് ചെയ്ത് വിതരണം ചെയ്തതിന് ശേഷം പിന്നീട് വിതരണം ചെയ്തിട്ടില്ല. പതിനെട്ട് മാസത്തെ കുടിശ്ശികയായി. ഈ മാസം അവസാനത്തിൽ ഒരു ഗഡു വിതരണം ചെയ്യും എന്നാണ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. അവർക്ക് തന്നെ ഉറപ്പില്ലാത്ത കാര്യമാണത്. പ്രവാസി ക്ഷേമ പെൻഷൻ മുടങ്ങിയിരുന്നു. ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പ്. മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.